എന്നിട്ട് വരാം. എന്നിട്ട് ഇവനെ കൊണ്ട് രണ്ട് പാട്ട് പഠിക്കാനുണ്ട്. ഓക്കെ, കട്ട്.
നീ പാട്ട് പാടുമോ?
വീഡിയോൻ്റെ അവസാന ഘട്ടങ്ങളിലോട്ടാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. പാട്ട് പാടില്ലേ? ആദ്യം ഞങ്ങൾ ഞങ്ങളെ മദ്രസത്തെ ദഫിൻ്റെ ഇതൊക്കെ ഓർത്തപ്പോൾ ഒരു പാട്ട് ഒരുമിച്ച് ഒരു മാപ്പിള പാട്ട് പാടാം. ഫാൻ്റെ സൗണ്ട് കേൾക്കില്ലല്ലേ?
അഞ്ചിത വഞ്ചുള കഞ്ചക വഞ്ചി സുലേഹത്തികവുകൾ വെത്തി അമ്പിയ താജൊളി ചെമ്പകരങ്കുളയൂസുഫാദരൽ വെത്തി കൂറ്റമെ ചാറ്റുകിലേറ്റ മതൃപ്പമാകുമേ അക്കഥനാഥൻ തന്റെ കലാവിൽ നോടി സവിസ്തരമിണ്ടു അഹ്സനുൽ ഖസസ ഉലകമിലെങ്കും വാഴ്ത്തിപ്പാടിയു വീണ്ടും അക്കുവലിക്കവി ചിക്കവി കോർവൈതാർക്കുമേ അക്കുവലിക്കവി ചിക്കവി കോർവൈതാർക്കുമേ.
പോരെ? ഇനി ഒരു സിനിമ പാട്ടിലോട്ടാണ് കിടക്കുന്നത്. പറയില്ലേ? കിനാവിൻ ആ പറ. ചെറുക്കൻ ആ പറ.
മിന്നും കിനാവിൻ തിരിയായെന്നിൽ ദിനം കാത്തുവയ്ക്കാമണയാതെ നിന്നെ ഞാൻ.
ഇടനെഞ്ചിനുള്ളിലെ ചുടുശ്വാസമായി ഞാൻ ഇഴ ചേർത്തു വച്ചിടാം വിലോലമാ. ഓരോ രാവും പകലുകളായിതാ, ഓരോ നോവും മധുരിതമായിതാ.
നിറമേഴിൻ ചിരിയോടെ ഒളിമായ മഴവില്ലായി ഇനി
തിളങ്ങി നീയേ. ആ കണ്ടിന്യൂ കണ്ടിന്യൂ.
മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവാ
നിന്നനുരാഗം.
ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നില പോലെ കൊഞ്ചിയൊഴുകിങ്ങിതിന്നു മഴകേ.
നിന്നനുരാഗം മതി. ഞങ്ങൾ നല്ലപോലെ പാട്ട് പാടിയിട്ട് എൻ്റെ പാട്ടിൻ്റെ ചാനൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് അടിക്കുക. ഇനി പോരാ, വേണ്ടോളം കൊളായിട്ടുണ്ട്. Thank you, bye bye.